ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഗോഡി ചാനലിലേക്ക് സ്വാഗതം.
യെസ്,
നമ്മൾ അടുത്ത ടൈലറിങ് വീഡിയോ ആയിട്ട് വന്ന്, അപ്പം ഇത് സാരീൻ്റെ തന്നെ ഞാൻ കുറേ ദിവസമായി മുറിച്ച് വെച്ചിട്ട് അത് ചെയ്യാനുള്ള സാരീൻ്റെ തന്നെ പഴയ പഴയ സാരീൻ്റെ. അപ്പം നമുക്ക് ടൈലറിങ് വീഡിയോയിലേക്ക് കടക്കാം.
കിടക്കാം.
നൂല് നരക്കണം. നൂല് നരക്കുന്ന ടയറെല്ലാം ടയറും പോയി. അപ്പം ഇങ്ങനെ വെച്ച് നൂല് ഇങ്ങനെ വെച്ച് ഞാൻ നൂല് നരക്കുക.
ആ,
അതെ, ഇങ്ങനെ വെച്ച് നൂല് നരക്കുക. അപ്പം അത് ശ്രദ്ധിച്ച് നൂല് നരക്കണം, അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ യെസ്.
നല്ല ബുദ്ധിമുട്ടാണ്. അല്ല, അത്രയും സ്പീഡാണ്. അത് നോക്കിയില്ലെങ്കിൽ ഇതിൻ്റെ നല്ല ചോർന്നും കഴിക്കും. എന്നാൽ
യെസ്,
ആവശ്യത്തിനുള്ള നൂല് നമ്മളിട്ട് ഇനി നമുക്ക്
എന്താണ്?
ബോക്സിലേക്ക് ഇട്ട് തയ്ക്കാം. ഇത് തയ്യൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ജോലിയാണ്. ഭയങ്കര നമുക്ക് സ്വന്തമായൊരു തൊഴിൽ എടുക്കുന്ന അതൊരു ഭയങ്കര ടൈലറിങ് ജോലിയോട് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
യെസ്, അപ്പം നമ്മൾക്ക്
കട്ട് ചെയ്ത് വെച്ചായിരുന്നു.
യെസ്
ഇതെല്ലാം ഒരു സാരികളാണ്. നല്ല സാരീൻ്റെ ലൈനിങ്ങൊന്നും നമ്മളുള്ളതിനെ കൊണ്ട് ഉള്ള ഇതാക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ചിട്ട് ഇതിന് വേണ്ടി ലൈനിങ്ങോ കാര്യങ്ങളൊന്നും വാങ്ങുന്നില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ലൈനിങ്
യെസ്, അങ്ങനെ ട്രൈ.
ലൈനിങ് ഉള്ള സാരീൻ്റെ തന്നെ ഒരു ലൈനിങ് കൊടുത്ത് ഇതാ നല്ല ലൈനിങ് കൊടുത്ത് നല്ല വെള്ളയായി. നല്ല ഇത് ഞാൻ മുമ്പേ വീഡിയോ എടു സാരി ഇട്ടിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
യെസ്, ഉണ്ട്.
അതാ അപ്പം
അപ്പോൾ ഇത് യെസ്
തയ്ക്കാം. അപ്പം ഇത് മൊത്തത്തിൽ തയ്ച്ചിട്ട് നമുക്ക് ബാക്കി ഇനി ഇതിൻ്റെ ബോഡി മുറിച്ചില്ല, ബോഡി മുറിക്കണം.
കാണാം. യെസ്,
അപ്പോൾ ഫുൾ കൈ ആക്കാമെന്ന് വിചാരിച്ചു. തയ്ച്ചു.
തയ്ക്കാം.
അപ്പം നമ്മൾ ഇങ്ങനെ
നമ്മൾ ബോഡി താഴെ കഴിഞ്ഞ് ഇനി അടുത്ത നമ്മൾ ബോഡി മുറിക്കും.
എന്താ ചെയ്യുന്നു? Body. Yes.
Body cut ചെയ്തു. കട്ടിങ്ങാണ് എപ്പോൾ നമുക്ക് റെഡിയാണ്. കഴുത്താണെന്താണ് Churidar, ഇതിന് ചുരിദാറിനും എല്ലാത്തിനും ചുരിദാറിന് മെയിനായിട്ട് കഴുത്തേ ഉള്ളൂ മെയിൻ പണി, വേറെ ജോലിയൊന്നുമില്ല.
Yes. Yes.
കഴുത്തൊന്ന് ലെവലായി കിട്ടിയാൽ പിന്നെ എളുപ്പമാണ് അടിക്കാൻ. കഴുത്ത് ഫിനിഷിംഗ് ആയിട്ട് വരണം കട്ടിങ്ങിൽ.
അതെ,
കഴുത്താണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്, കഴുത്തും കയ്യും. അപ്പം മുമ്പ് മുറിച്ച് ഇത് നമ്മൾ തയ്ക്കുമ്പോൾ മുറിക്കും. അപ്പം ഇനി ബാക്ക് ബാക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക്
മുറിക്കാം.
ബാക്ക് ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ ബാക്ക് ഇങ്ങനെ വെക്കും. അപ്പം ബാക്ക് കുറച്ച് കുഴിച്ച് മുറിക്കണ്ടോണ്ട് ബാക്കിയെല്ലാം കറക്റ്റ് ഈ അളവിൽ വരും. അപ്പം ബാക്ക് ഇങ്ങനെ വെച്ച് ലെവലാക്കി. അപ്പോൾ നമുക്കിവിടെ വെച്ച് ബാക്ക് ഇങ്ങനെ കട്ടാക്കി. അപ്പം
യെസ്.
അപ്പം നമുക്ക് കഴുത്ത് നല്ല ഇതിൽ വരണമെങ്കിൽ നമ്മളിപ്പോൾ വാങ്ങി ഇപ്പോൾ ഒരു ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കഴുത്ത് നല്ല രസമുണ്ട് കാണാൻ, നല്ല ബാക്ക്.
യെസ്.
അപ്പം ഞാനിതിൻ്റെ ബാക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല റൗണ്ടായിട്ട്. അപ്പം
അതെ.
അപ്പം ഇതിൻ്റെ നമുക്ക് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. നമുക്ക് കഴുത്ത് നല്ല ഇത് വേണമെങ്കിൽ നമുക്ക് നല്ല ഏതെങ്കിലും ബ്ലൗസോ ചുരിദാറോ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതാ നമുക്ക് ഇഷ്ടപ്പെട്ട ബ്ലൗസോ ചുരിദാറിൻ്റെ കഴുത്ത് നല്ല രസമുണ്ടാവില്ലോ. അപ്പം അതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഇതിൻ്റെ ഇവിടെ നമ്മൾ അളന്നല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ നേരെ നടുവിൽ ഇതാക്കണം.
യെസ്.
ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നോക്കണം. നല്ല അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നല്ല ഷേപ്പാക്കി കൊടുത്താൽ മതി. കഴുത്ത് നല്ല റൗണ്ടായിട്ട് നല്ല ആയിട്ട്.
യെസ്.
അപ്പോൾ ഇത് ഇങ്ങനെ
ഉം.
കഴുത്ത് മുറിച്ച് ഇതിൻ്റെ കഴുത്തും നമ്മൾ വെച്ചടിച്ചിട്ട് മുറിക്കും. അന്നേരം നല്ല ഷേപ്പ് കിട്ടും.
അതെ.
അപ്പോൾ ഇവിടെ അവിടെ കട്ട് ചെയ്ത് ഇവിടെ കൊടുത്ത് നല്ല
അതെ.
ഇതിൻ്റെ ഇങ്ങനെ വരും. കഴുത്ത് മുറിക്കുമ്പോൾ എപ്പം വളരെ ശ്രദ്ധിച്ചിട്ട് മുറിക്കണം നമ്മൾ.
ഇത്
അതെ, കഴുത്ത് മുറിച്ച്
കഴുത്ത് മുറിച്ച്.
കഴുത്ത് നല്ല അടിപൊളിയായിട്ട് വരും. കഴുത്ത് നല്ല ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നു.
യെസ്.
അപ്പം ഇനി ഇതിൻ്റെ സാരീൻ്റെ തന്നെ അതുപോലെ ഇതും
യെസ്.
അപ്പം കഴുത്ത് നല്ല അടിപൊളിയായിട്ട് മുറിച്ച്.
മുറിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് സാരി ഇതിൻ്റെ മേലെ മേലെയുള്ള ഭാഗം മുറിക്കാം. മേലെയുള്ള ഭാഗം അത് ബോഡി തന്നെ വെച്ച് നല്ലോണം മുറിക്കാം. അപ്പം ഫിനിഷിങ്ങിന് നമുക്ക് കഴുത്തെല്ലാം നല്ല ഫിനിഷിങ്ങിന് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ഇതുപോലെ നമ്മൾ പിന്നെ ഒരു ടൈലറിങ്ങിൻ്റെ തന്നെ നമുക്ക് ഇത് കിട്ടും. നല്ല കഴുത്തെല്ലാം തെറ്റാണ്ട് നല്ല ഫിനിഷിങ്ങായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഇത് ഇവിടെ കുത്തി വെച്ച് കൊടുത്ത് കുത്തി നല്ല, അതല്ലെങ്കിൽ നൂലൊട്ടിയാലും മതി. നൂലൊട്ടിയിട്ട് നല്ല കഴുത്തിനെല്ലാം ഇങ്ങനെ എന്നാൽ നല്ല തുന്നിക്കഴിഞ്ഞാൽ തുണിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആവാണ്ട് കഴുത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. കഴുത്തായാലും നല്ല.
യെസ്.
അപ്പോൾ നമ്മളിതാ ഇതെല്ലാം പാറുന്നുണ്ടോ, നല്ലോണം പാറുന്നു. അപ്പം അതുമല്ല നേരിയ തുണിയാന്ന് നമുക്ക് മിഷൻ മേലെ പിടിച്ചാൽ കിട്ടൂല. പ്രത്യേകിച്ചിട്ട് സാരികൾ നമുക്ക് തുണി പിടിച്ചാലൊന്നും കിട്ടുക അടങ്ങുകയില്ല, ഇതാവില്ല. അങ്ങനെ നമ്മൾ ഇത് നല്ല നേരെ നിൽക്കാനായിട്ട് നമ്മൾ ചുറ്റും ഇതിൻ്റെതായ ടൈലറിങ്ങിനായി പറ്റിയ ഇങ്ങനത്തെ ഒരു പിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വാങ്ങി വെച്ചാൽ നമുക്ക് നല്ല ഫിനിഷിങ് വർക്ക് ചെയ്യാം. അതിങ്ങനെ വെച്ച് ഇതാ നല്ല വെച്ച് നല്ല ഇതാ കഴുത്തെല്ലാം നല്ല വെച്ച് ഇങ്ങനെ വെച്ച് ഇതാക്കി നമുക്കിത് നന്നായി കഴുത്തെല്ലാം അടിച്ചു കൊടുക്കാം.
ഓക്കെ. യെസ്.
അങ്ങനെ വളച്ച്
യെസ്.
വളവിൻ്റെ അടുത്ത് വരുമ്പോൾ നമ്മളിങ്ങനെ സൂചി അവിടെ കുത്തി വെച്ചിട്ട് മെല്ലെ തിരിച്ചെടുക്കണം. എന്നാലേ നമുക്ക് ഷേപ്പായിട്ട് കഴുത്തെല്ലാം നല്ല തുന്നാൻ പറ്റും.
അപ്പോൾ നമ്മൾ
ഇതല്ലേ?
ഇതായി. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ കഴുത്തിങ്ങനെ മുറിച്ച് കൊടുക്കുക.
പോരാ. ഓക്കെ.
അതിന് പിന്നെ നമ്മൾ ഇതെല്ലാം എടുത്ത്
യെസ്
നമ്മൾ ഇങ്ങനെ ബാക്ക് വശമുണ്ട്, അതും അതേപോലെ തന്നെ കഴുത്ത് വെച്ച് ഫിനിഷിംഗ് ആയി പിന്നെ കുത്തി നല്ല ഈ ഇങ്ങനെ സൂചിയുള്ള വരുന്ന ടൈലറിങ്ങിൻ്റെ സൂചി തന്നെ അത് കുത്തിയിട്ട് നമ്മൾ പിന്നെയും ബാക്ക് വശം എടുക്കുക.
യെസ് അടിക്കാം. ഓക്കെ.
നമ്മൾ ചുരിദാറെല്ലാം
എന്തായി?
റെഡിയായി
ഓക്കെ,
റെഡിയായി കൊണ്ടുവരുന്നു.
റെഡി ആയിക്കൊണ്ടുവരുന്നു. യെസ്
അങ്ങനെ നമ്മൾ ചുരിദാറെല്ലാം കഴിഞ്ഞ് അപ്പോൾ സിമ്പിളാണ് തയ്ച്ച.
യെസ്
ഒരുപാട് പഴയ സാരിയായിരുന്നു, അപ്പോൾ സിമ്പിളായിട്ട് തയ്ച്ച്. അപ്പോൾ നമുക്കിത് ഇട്ടിട്ട് നോക്കാം അടുത്തത്.
നോക്കാം.
അങ്ങനെ ചുരിദാർ ഇതാ റെഡിയായി. അങ്ങനെ ഇട്ട് അപ്പോൾ ഇതങ്ങനെ സിമ്പിളായിട്ടാണ് തയ്ച്ചത്, അധികം ഇതൊന്നുമില്ല. അപ്പോൾ സിമ്പിളായിട്ട് തയ്ച്ച്. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നമ്മളെ ഹൃദയപൂർവ്വം നന്ദി. ഇനി വീണ്ടും അടുത്ത ടൈലറിങ് വീഡിയോ ആയിട്ട് കാണാം.